Hi friends, Mehanthi matrimonial YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ നമ്മൾ വിവാഹം നോക്കുന്ന muslim സമുദായത്തിൽപ്പെട്ടവരുടെ ഡാറ്റാസാണ് പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ മെഹന്തി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് നമ്മൾ പുനർവിവാഹം നോക്കുന്ന 43 വയസ്സുള്ള യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആൾക്ക് 5.2 അടിയാണ് ഉയരം. രണ്ട് മക്കളുണ്ട്. SSLC ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. ആൾക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. വീട് കോഴിക്കോടാണ്. നിലവിൽ ഭാര്യയില്ലാത്ത 49 വയസ്സ് വരെയുള്ളവരെ പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നും അവർ സ്വീകരിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സ് ഒന്നും അവർ അറിയിച്ചിട്ടില്ല. ആളുടെ ഉപ്പ മരണപ്പെട്ടതാണ്. ഉമ്മ ഹൗസ് വൈഫാണ്. മാരീഡായ ബ്രദറും സിസ്റ്ററും ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഡാറ്റയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ 8921712260 എന്ന ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെയോ നിങ്ങളുടെ സുഹൃത്തിൻ്റെയോ ഡാറ്റാസ് ചാനലിൽ പബ്ലിഷ് ചെയ്യാനും ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you for watching.